ബിഗ് ബോസിനുള്ളിൽ ആദ്യമൊക്കെ തന്നെയും ശൈത്യയുമായിട്ടായിരുന്നു Anumol ഉടെ കൂട്ടുകെട്ട് ഉണ്ടായിരുന്നത്. അതിനുശേഷമായിരുന്നു ശരിക്കും പറഞ്ഞാൽ ആദിലയോടും നൂറയോടുമുള്ള അടുപ്പം വന്നത്. ശൈത്യ പോയതിനു മുൻപേ തന്നെ ഇപ്പോൾ Anumol ഉമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് എല്ലാവർക്കും അറിയാം. ശൈത്യ പുറകിൽ നിന്ന് ചതിച്ചു എന്നായിരുന്നു അന്നേ Anumol പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ പല പഴയ Bigg Boss കണ്ടസ്റ്റന്റുകളും അകത്ത് വന്ന കൂട്ടത്തിൽ ശൈത്യയും എത്തിയപ്പോൾ ഇതിനെപ്പറ്റി ഇപ്പോൾ ചോദിച്ചിരിക്കുകയാണ്. നീ പറഞ്ഞു ഞാൻ നിന്നെ പുറകിൽ നിന്ന് കുത്തിയെന്ന്. ആരാണ് ശരിക്കും പറഞ്ഞാൽ പുറകിൽ നിന്ന് കുത്തിയത്? ഞാൻ കട്ടപ്പയാണെന്ന് വരെ നീ പറഞ്ഞു. നിന്നെ ശരിക്കും അങ്ങനെ വരുത്തി തീർത്തത് നിന്റെ PR ആണ്. നിനക്കും എനിക്കും ഒരേ PR കമ്പനിയായിരുന്നു. അവർ രണ്ടുപേരും നമ്മുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചു. എന്നിട്ട് നിന്നെ ചതിക്കുകയായിരുന്നു. നിന്റെ PR-കാർ തന്നെയാണ് ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നത്. അല്ലാതെ ഞാനൊന്നും ചെയ്തിട്ടല്ല. ഞാൻ നിന്നെ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ നിന്നെ സഹായിക്കാൻ മാത്രമേ ശ്രമിച്ചിട്ടുള്ളൂ. പക്ഷെ നീ അങ്ങനെയല്ല വിശ്വസിച്ചിരുന്നത്. നീ വിശ്വസിച്ചിരുന്നതെല്ലാം കള്ളം തന്നെയാണ്. പ്രേക്ഷകരും അത് സമ്മതിക്കുന്നു. ഇപ്പോൾ Anumol എന്തോ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുകയാണെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. ശൈത്യ ഇത് സംസാരിക്കാൻ വരുമ്പോൾ പോലും Anumol അത് സംസാരിക്കാൻ കൂട്ടാക്കുന്നില്ല. അതിനർത്ഥം തന്നെ Anumol ക്ക് പറയാൻ കാരണമില്ല എന്നാണോ? Anumol ഉം ശൈത്യയും തമ്മിൽ പിണങ്ങിയപ്പോൾ അന്ന് പ്രേക്ഷകരെല്ലാവരും Anumol ക്ക് വേണ്ടിയാണ് പിന്തുണ നൽകിയത്. ഒരു കാര്യവുമില്ലാതെ Anumol അങ്ങനെ പറയില്ല എന്നുള്ള പിന്തുണ അന്ന് പ്രേക്ഷകർ നൽകിയിരുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ആരാധകരെല്ലാവരും അന്ന് ഇതിനെക്കുറിച്ച് സംസാരിച്ചതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയാം. പ്രേക്ഷകരെല്ലാവരും വളരെയധികം കൃത്യമായി തന്നെ ഏറ്റെടുക്കുന്നൊരു വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലെല്ലാവരും ഇപ്പോൾ ശൈത്യയ്ക്ക് വേണ്ടി പിന്തുണ ചോദിക്കുകയാണ്. എന്നാൽ Anumol ഉടെ PR കാര്യങ്ങൾ വീണ്ടും ബിഗ് ബോസിനുള്ളിൽ ശൈത്യ എന്തിനാണ് സംസാരിക്കുന്നതെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ആവശ്യമില്ലാതെ PR വർക്കിൻ്റെ പേരുകളും PR വർക്കിൻ്റെ കാര്യങ്ങളും എടുത്തു പറയേണ്ട ആവശ്യം എന്താണ്? മനഃപൂർവ്വം Anumol എ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കാനും Anumol ക്ക് ബിഗ് ബോസിലുള്ള മുഖം വലിച്ചു കീറാനും വേണ്ടി Bigg Boss തന്നെ ശൈത്യയോടിങ്ങനെ പറയാൻ പറഞ്ഞതാണോ എന്നാണ് ചോദിക്കുന്നത്. Bigg Boss ശൈത്യയെ വിലക്കിയിട്ടില്ല. പുറത്തെ കാര്യങ്ങൾ പറയരുത് എന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരെയും അകത്തേക്ക് കയറ്റുക. എല്ലാവർക്കും അതിൻ്റേതായ നിയമം അറിയാം. എന്നാൽ ശൈത്യ പുറത്തെ കാര്യമാണ് പറഞ്ഞത്. എന്നിട്ടും Bigg Boss ഒന്നും പറഞ്ഞില്ല. ഇവിടെ വച്ച് തുടങ്ങിയ പ്രശ്നം ഇവിടെ വച്ച് തന്നെ തീർത്തുകൂടെ എന്നാണ് ശൈത്യ ചോദിക്കുന്നത്. എന്നാൽ അങ്ങനെ തനിക്ക് തീർക്കാൻ പറ്റില്ല എന്നായിരുന്നു Anumol ഉടെ മറുപടി. അതെന്തുകൊണ്ടാണ് നിനക്ക് തീർക്കാൻ പറ്റാത്തതെന്ന് ശൈത്യ ഇതിന് പിന്നാലെ ചോദിക്കുന്നുമുണ്ട്. എന്നാൽ അതിനൊരു കൃത്യ മറുപടി ശരിക്കും പറഞ്ഞാൽ Anumol ഉടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ നിനക്ക് പറയാൻ കാരണമില്ല എന്ന് തന്നെയാണ് ശൈത്യ എടുത്തു പറയുന്നത്.
ഞാൻ പുറത്തനുഭവിക്കുന്നൊരു ടോർച്ചറുണ്ട്. എനിക്ക് പുറത്ത് ലൈഫുള്ളതാണ്. നീയായിട്ട് അത് ഇല്ലാതാക്കരുത്. അത് ആദിലയും നൂറയും പോലും സമ്മതിക്കുന്നുണ്ട് എന്ന് പറയാം. ആദിലയും നൂറയും അതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്ന വാക്കുകളും അങ്ങനെ തന്നെയായിരുന്നു. ഇവിടെ വച്ചുള്ള പ്രശ്നം നമുക്ക് ഇവിടെ വച്ച് തീർത്തുകൂടെ? എന്തിനാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്? ശൈത്യയോട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് നീ ഇവിടെ വച്ച് പറഞ്ഞു തീർക്ക്. ഇങ്ങനെയാണ് അനുമോളോട് ഇപ്പോൾ എല്ലാവരും പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.